മോഹൻലാലിനെതിരെ വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞു. ഒടുവിൽ പോലീസ് കേസെടുത്തതോടെ ചെകുത്താൻ ഒളിവിൽ പോയി. ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും ചെകുത്താനെ പൂട്ടുവെന്ന തിരുവല്ല പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഇന്ന് രാവിലെ ചെകുത്താനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ പട്ടാള വേഷത്തിൽ വയനാട് ദുരന്ത ഭൂമിയിൽ പോയതിനെയാണ് ഈ ചെകുത്താൻ വിമർശിച്ചത്. വിമർശിക്കുകയായിരുന്നില്ല, വളരെ മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയായിരുന്നു, അല്ലേ?
അധിക്ഷേപിക്കും. ഉം. ശരിക്കും അതെ അതെ അധിക്ഷേപിക്കുക. ഈ ചെകുത്താൻ എന്നറിയപ്പെടുന്ന അജു അലക്സ്, ഇയാൾ തിരുവല്ല സ്വദേശിയാണ്. ഇയാളിപ്പോൾ കൊച്ചിയിലാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്. പക്ഷേ ഇയാൾ ഒരു മുറിയിലിരുന്ന് ഈ മൊബൈലിൽ അങ്ങോട്ട് പകർത്തിയ വീഡിയോ ആണ് ഇയാൾ സംപ്രേഷണം ചെയ്തത്. പക്ഷേ മോഹൻലാലിനെ പോലെ പോലെയുള്ള ഒരാളെ വിമർശിക്കുവാൻ ഈ ഇവനെന്ത് യോഗ്യതയാണെന്നാണ് ചോദ്യം ഉയരുന്നത്.
ഈ അജു ഇത് സംബന്ധിച്ച് അയാളുടെ ചാനൽ ഇട്ടേക്കുന്ന രണ്ട് വീഡിയോകളാണ്.
ഉം.
ഇന്നലെ ഇത് നമ്മൾ രണ്ട് വീഡിയോകളും പൂർണ്ണമായി കണ്ടു. ഈ രണ്ട് വീഡിയോകളുടെ തുടക്കം മുതൽ അവസാനം വരെ അവിടെ പട്ടാള വേഷം ഇട്ടുകൊണ്ട് കോമാളി വേഷം കെട്ടി, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ഫാൻസി ഡ്രസ്സ് കളിച്ച് അവിടെ പോകാൻ മോഹൻലാലിന് എന്ത് യോഗ്യത എന്ത് യോഗ്യത എന്നാണ് ഇയാൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
യോഗ്യത ഞാൻ ചോദിക്കുന്നതാണ്, ഈ മോഹൻലാലിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അധിക്ഷേപിക്കാൻ ഇവനെന്ത് യോഗ്യത? ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താന് അവനെന്ത് യോഗ്യത? അതാ ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായും അത് വലിയൊരു വിഷയം തന്നെയാണ്. ഇന്നലെ ഇയാൾക്കെതിരെ കേസെടുത്തു എന്നുള്ള വാർത്ത വന്നതിന് പിന്നാലെ ആ വാർത്തക്കടിയിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്ന ആളുകൾ എല്ലാവരും ഒന്നടങ്കം പറയുന്നത് ഇയാൾക്കെതിരെ നടപടിയെടുക്കണം നടപടിയെടുക്കണം എന്ന് തന്നെയാണ്.
കേസെടുത്തു. ഈ നടപടി എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഇയാൾക്കെതിരെ ചെറിയ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അധിക്ഷേപിക്കുന്നാൽ എന്ത് ദുരന്തമോ അല്ലെങ്കിൽ എന്ത് സാമൂഹിക പ്രശ്നങ്ങളോ ഉണ്ടായാൽ അതിനെ നെഗറ്റീവ് പബ്ലിസിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി വിമർശിക്കുന്ന ചില യൂട്യൂബർമാരുണ്ട്. അത് നല്ല രീതിയിൽ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പോലും അപമാനമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് അധികം യൂട്യൂബർമാരുണ്ട്. ഇങ്ങനെയുള്ളവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? നാട്ടുകാർ ഇവനെയൊക്കെ റോഡിൽ വെച്ച് കൈകാര്യം ചെയ്യും. അപ്പോൾ പിന്നെ കിടന്ന് കരഞ്ഞിട്ടോ കൈയടി കൈയടിച്ച് കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
ഇതിനകത്ത് വേറൊരു വിഷയം കൂടിയുണ്ട്. ഈ ഇയാള് നിരന്തരമായി മോഹൻലാലിനെ അറ്റാക്ക് ചെയ്യുന്ന, ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാര്യം മോഹൻലാലിന്റെ ഏത് സിനിമ ഇറങ്ങുമ്പോഴും ഇയാൾ വിമർശിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വിമർശിക്കുന്നതിൽ തെറ്റില്ല. സിനിമകൾ വിമർശിക്കാം, ഇല്ലെങ്കിൽ മോഹൻലാൽ വയനാട്ടിൽ പോയതിനെ പോലും വിമർശിക്കരുത് എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ വിമർശിക്കേണ്ടത് മാന്യമായ ഭാഷയിൽ വേണമെങ്കിൽ അയാൾക്ക് ആ തലത്തിൽ ആ ഒരു ലിമിറ്റിൽ നിന്നുകൊണ്ട് വിമർശിക്കാമായിരുന്നു. പക്ഷെ ഇത് അതിനൊക്കെ അപ്പുറമായി ചീത്ത വിളിക്കുന്ന തരത്തിൽ പോലും, വളരെ മോശമായി പോലും മോഹൻലാൽ അഭിസംബോധന ചെയ്തുകൊണ്ട് അസഭ്യം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അസഭ് അസഭ്യം പറയുന്നു. ഇയാള് ഒരു വിമർശനം ശരിയാണ്, പക്ഷേ ഇയാൾ വ്യക്തിപരമായിട്ടുള്ളൊരു അധിക്ഷേപമാണ് നടത്തുന്നത്. വ്യക്തിപരമായിട്ടുള്ളൊരു അവഹേളനമാണ് ഇയാൾ നടത്തുന്നത്. ഒരു വ്യക്തിയെ എങ്ങനെ അവഹേളിക്കാം, ഏത് രീതിയിൽ അയാളെ അവഹേളിക്കാം എന്നുള്ളതിൻ്റെ ഒരു രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇയാൾ ചെയ്യുന്നത്. ഇയാൾ ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതേ സംബന്ധിച്ച് ഈ വയനാട് പോലെയുള്ളൊരു ദുരന്തം, അത് നമ്മുടെ കേരള സമൂഹം മാത്രമല്ല ലോകം തന്നെ അതിന് അതിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വയനാടിൻ്റെ പേര് പറഞ്ഞ് ചീപ്പ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നതിനെ കൊണ്ടല്ലോ ചെറിയ നടപടികളല്ല എടുക്കേണ്ടത്, ജനം കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
പക്ഷെ നമുക്കൊരു നിയമ സംവിധാനമുള്ള നാട്ടിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
വ്യക്തിപരമായ അഭിപ്രായം പറയാമല്ലോ.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്, താങ്കൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. മോഹൻലാലിനെ ആദ്യം മുതൽ അവസാനം വരെ വിമർശിക്കുന്നതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഈ ചെകുത്താൻ പറയുന്നുണ്ട്, മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ച്. മുഹമ്മദ് റിയാസ് അവിടെ ഷോ കാണിക്കാൻ പോയി. ഇവന്റെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇത്ര വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ, മുൻപ് കണ്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലൊരു വലിയ ദുരന്തമുണ്ടായപ്പോൾ സംസ്ഥാനത്തെ ഒരു മന്ത്രി അവിടെ പോകുന്നു, അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോ ഏകോപിപ്പിക്കുന്നു, അത്തരം കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു.
മുന്നിൽ നിൽക്കുന്നു
ആ ഒരു മന്ത്രിയെ പോലും ഇയാൾ വിമർശിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് പോലും അവിടെ ഷോ കാണിക്കാൻ പോയി എന്നാണ് അജു അലക്സ് പറയുന്നത്.
അലക്സ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഇവനെ പോലുള്ളവൻ, അജു അലക്സിനെ പോലുള്ള ചെകുത്താൻ എന്നറിയപ്പെടുന്നത് ഇവനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? ഇവനെ ഇവനൊക്കെയാണ് ഏറ്റവും വലിയ ദുരന്തം. ഏഹ് അതാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തത്തെക്കാൾ വലിയ ദുരന്തം ഇത്തരം ആളുകളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും. കാരണം ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി അറിയാലോ, വയനാട്ടിലെ വേദനകൾ നമുക്ക് വാക്കുകൾ കൊണ്ട് പോലും നിർവചിക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള വേദനയാണ് അവിടെ ആളുകൾ അനുഭവിക്കുന്നത്. അതിനേക്കാൾ ഉപരി രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന പട്ടാളക്കാർ, സന്നദ്ധ സംഘടനയുള്ള ആളുകൾ, ഉദ്യോഗസ്ഥർ എല്ലാവരും അത് അത്തരത്തിൽ കഷ്ടപ്പെട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരിക്കലെങ്കിലും ഈ അജു അലക്സ് എന്ന് പറഞ്ഞവൻ അവിടെ പോയിട്ടുണ്ടോ? ഏതെങ്കിലും സാമൂഹിക പ്രവർത്തനത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ദുരന്ത ഭൂമിയിൽ ഇവൻ പോയിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് അയാൾ കൃത്യമായി അയാളുടെ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ചില ആളുകൾ എന്നെയും വിളിച്ചിരുന്നു വയനാട്ടിലേക്ക് പോകാൻ, ഞാൻ പോയില്ല, എന്തിനു പോകണം, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിസാരവൽക്കരിക്കുന്ന ഒരു കാഴ്ച കൂടി കാണാൻ പറ്റി.
തോന്നില്ല. കാരണം ഇത് ഇത് കേരളത്തിൽ വന്നേക്കുന്ന ദുരന്തമാണ്. കേരളത്തിൽ ഏ അവിടെ ഒരു കേരളീയൻ എങ്ങനെ അങ്ങനെ പറയാൻ സാധിക്കും? ഇവനൊക്കെ കേരളത്തിൽ തുടരണോ എന്നുള്ള കാര്യം തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണെങ്കിലും ഇയാളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഈ മോഹൻലാൽ അവിടെ പോയതിനെയാണ് ഇയാൾ വിമർശിക്കുന്നത്. മോഹൻലാൽ പട്ടാള വേഷത്തിൽ പോയി എന്തിനങ്ങനെ കോമാളിത്തരം കാണിക്കുന്നു എന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുന്നത്. മോഹൻലാലിനെ പോലെ ഒരു മഹാനടൻ അദ്ദേഹം അവിടെ എത്തുമ്പോൾ അല്ലെങ്കിൽ അവിടെ ദുരന്തത്തിൽപ്പെട്ടവരെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവർക്ക് കുറച്ചാളുകൾക്കെങ്കിലും വലിയൊരു ആശ്വാസമാണ്, വലിയൊരു സമാധാനമാണ് അവരുടെ ലൈഫിൽ ലഭിക്കുക.
തീർച്ചയായും. അത് മാത്രമല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റനന്റ് കേണൽ കൂടിയാണ് അദ്ദേഹം, മോഹൻലാൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമിലുള്ള ആളുകളാണ് അവിടെ സൈന്യത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ആദ്യഘട്ടത്തിൽ പോയത്. അപ്പോൾ അദ്ദേഹം അവിടെ ചെല്ലുന്നു, അവിടെ ആളുകളെ സാന്ത്വനിപ്പിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രഖ്യാപനം കൂടി നടത്തി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, വിശ്വശാന്തി ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിൽ മൂന്ന് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു.
ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അജു പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മോഹൻലാൽ അവിടെ വാഗ്ദാനം ചെയ്തതെന്നാണ് പറയുന്നത്. മൂന്ന് കോടിയുടെ കഥ അയാൾ പറയുന്നില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുതലാക്കാൻ വേണ്ടി, അതിന്റെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ അവിടെ പോയതാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അറിവനുസരിച്ച് മോഹൻലാൽ മൂന്ന് കോടി രൂപയുടെ സഹായ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പത്ത് രൂപയുടെ ഒരു കുപ്പി വെള്ളം പോലും വയനാട്ടിൽ ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് വാങ്ങിക്കൊടുക്കാത്ത ഇത്തരം ആളാണ് ഇവിടെ ഇരുന്നിട്ട് കോടികൾ കൊടുത്തില്ലെങ്കിൽ അവിടെ പോയി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ വിമർശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ഇതാണ് ഇതൊക്കെ ഈ ശരിക്കും ഒരു ഇവൻ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഈ ചെകുത്താൻ. ഇപ്പോൾ എറണാ എറണാകുളത്താണ് താമസിക്കുന്നത്, ഫ്ലാറ്റിൽ എന്നിട്ട് താമസിക്കുക. എനിക്ക് തോന്നുന്നു വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെയും വല്ലോ എന്തെങ്കിലും പൈസയെ കൊണ്ടായിരിക്കും, അല്ല സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്ന ഒരു ശീലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അതിലൂടെയൊക്കെ നടക്കുന്നത് കാണാം, ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത് കാണാം. അപ്പം ഒരു ജോലിക്ക്
അല്ല, അത് അയാളുടെ അയാളുടെ വ്യക്തിപരമായ കാര്യം. അയാൾ എന്തും ചെയ്തോട്ടെ, എങ്ങനെയും നടന്നുണ്ട്.
അതായിക്കോട്ടെ,
പക്ഷേ അയാൾ യൂട്യൂബറാണ്, അതൊക്കെ അയാളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ആളുകളെ വിമർശിക്കുന്നതും അയാളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വിമർശിക്കുന്നതിനൊരു മാന്യത ഉണ്ടാവണം.
സ്വാതന്ത്ര്യമാണ് മാന്യത.
ഇല്ലെങ്കിൽ പറയുന്ന വാക്കുകൾക്കൊരു ഇത് വിമർശനമല്ല, ഇത് അധിക്ഷേപമാണ്.
അല്ലെ? ഇത് വെറുതെ കിടന്ന് ഈ യൂട്യൂബിൽ വായിട്ട് അലയ്ക്കുന്നവർക്കൊക്കെ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം ഈ ആറാട്ടണ്ണൻ മോഹൻലാൽ ഒരുപാട് വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഒരു ദിവസം ഏതോ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വെച്ച് അവൻ അയാൾക്ക് അടി കിട്ടി, നല്ലപോലെ അടി കിട്ടി. ആരടിച്ചതെന്നൊന്നും അറിയത്തില്ല, കേസുമില്ല വക്കാത്തുമില്ല, സോറി പറഞ്ഞ് രക്ഷപ്പെട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ളതിനാണ് എനിക്കൊരു മുന്നറിയിപ്പ് നൽകാനുള്ളത്.
അപ്പൊ എന്താണെങ്കിലും അത്ര ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കട്ടെ, പോലീസ് സംവിധാനങ്ങൾ ശക്തമായ നടപടി ഇയാൾക്കെതിരെ എടുക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും മാതൃകാപരമായിട്ടുള്ള ഒരു ലെഫ്റ്റനന്റ് കേണലാണ് അദ്ദേഹം അപമാനിച്ചത്.
എന്താ
ഇപ്പോൾ അമ്മ എന്ന സംഘടന, അത് ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖാണ് പരാതി നൽകിയത്. പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരുവല്ല പോലീസ് ഇവനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ചെറിയ നിസാര വകുപ്പുകളല്ല ചുമത്തേണ്ടത്, മാതൃകാപരമായ രീതിയിലുള്ള കേസെടുക്കുക, ശിക്ഷിക്കുക തന്നെ വേണമെന്നാണ് അഭിപ്രായം.
അതെ, തീർച്ചയായും അത് തന്നെയാണ് പറയാനുള്ളത്. എന്താണെങ്കിലും മോഹൻലാലിനെ അധിക്ഷേപിച്ച സംഭവത്തിൽ വളരെ മോശമായ രീതിയിലാണ് ഈ അജു അലക്സ് അധിക്ഷേപിച്ചത്. ആ സംഭവത്തിൽ ഒളിവിലായിരുന്ന ചെകുത്താനെ അജു അലക്സിനെ തിരുവല്ല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. എന്താണെങ്കിലും അയാൾക്കെതിരെ ശ്യാമ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ നിസാര വകുപ്പുകൾ ചുമത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടാൽ വീണ്ടും നാളുകളിൽ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് അനുവദിച്ചുകൂടാ. ശക്തമായ നടപടി അയാൾക്കെതിരെ ഉണ്ടാവണമെന്ന് തന്നെയാണ് മനസാക്ഷിയുള്ള എല്ലാ മലയാളികളും അഭിപ്രായപ്പെടുന്നത്.